ഹലോ ഗായ്സ്, നമ്മൾ ഏതോ ഗെയിം കളിക്കാൻ പോവാണ്. നമ്മൾ വെറുതെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായി, ROBLOX കളിക്ക്, ROBLOX കളിക്കാത്ത എന്താ വെച്ചിട്ട്. നമുക്കല്ലേ നമുക്ക് രക്ഷപ്പെടണം. നമുക്ക് ഈ സ്ഥലങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു കൊടവയറുണ്ടല്ലോ. അയ്യോ, പുള്ളി കണ്ടനെ ഇപ്പൊ നമ്മളെ. കൊടവയറാണെങ്കിൽ കയ്യിലുള്ള വടിയും വെച്ച് നമ്മളെ തല്ലും. ഇതവനെ കയറി. അത് കൊള്ളാലത്. നമുക്ക് രക്ഷപ്പെടണം. ഈ ആരോസ് കാണിക്കുന്നില്ലേ? നമുക്ക് എന്തായാലും രക്ഷപ്പെടാട്ടാ. നമുക്ക് എന്തായാലും നമുക്ക് രക്ഷപ്പെടാം. നമുക്ക് ഇങ്ങനെ നമുക്ക് രക്ഷപ്പെട്ടാലേ പറ്റുള്ളൂ. പക്ഷില്ലേ, കൊടവയർ അവിടെ നിൽക്കും തോറും പറ്റത്തില്ല നമുക്ക്. ഈ അയ്യോ ഗൈസ്, നമ്മളല്ലേ നമ്മളേതോ ഒരു ഇതൊരു രക്ഷപ്പെടാറായി. നമ്മളല്ലേ നമുക്ക് രക്ഷപ്പെടാൻ ടൈമായി. ഇതെന്താ സ്വിച്ച്? അലാറമാണോ? ഇതെന്താ റെഡ് കത്തിയേ? ആ ഈ അലാറം എല്ലാം അടിച്ചാ ജയിലർ കൂടി വരുമോ? ആ, എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്ക് രക്ഷപ്പെടാട്ടാ. ഈ സ്പാനറിന്റെ പടം കാണിച്ചിട്ടുണ്ടല്ലോ. ഈ സ്പാനർ വെച്ച് ആ പൊട്ടിക്കാം നമുക്ക്. താഴത്തേക്ക്. അയ്യോ, ഇതേതാ സ്ഥലം? അയ്യോ, ഇതേതാ? അയ്യോ, ഇത് മറ്റേ ജയിലറാണല്ലോ അവിടെ. അങ്ങനെ ഒരു കൊടവയറുണ്ട്. കൊടവയറാണെങ്കിൽ കയ്യിലുള്ള വടിയും വെച്ച് നമ്മളെ തല്ലും. എന്താ ഇത്? ആ, ഈ സ്ഥലം മനസ്സിലായി ഗൈസ്. നമ്മൾ അങ്ങോട്ട് കറങ്ങി ഇങ്ങോട്ടാണ് കറങ്ങുന്നത്. Yes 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 yes. ആ, ഇപ്പൊ പിടി കിട്ടിടാ നമുക്ക്. നമുക്ക് ഇങ്ങനെ അയ്യോ, പുള്ളി കണ്ടനെ ഇപ്പൊ നമ്മളെ. പുള്ളിയുടെ കയ്യിലുള്ള വടിയും വെച്ച് നമ്മളെ തല്ലും. ആ ഹായ്, ഈ പുള്ളിയുടെ അടുത്തില്ലേ ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ടോ ഗൈസ്? എനിക്കാണ് ആ സ്റ്റെപ്പ് വഴി കയറി പോണത്. ആരോല്ലാം കാണിക്കണല്ലേ? നമുക്ക് എന്തായാലും അങ്ങോട്ടേക്ക് കയറി പോകാം ഗൈസ്. അയ്യോ, പുള്ളി നമ്മളെ കണ്ട്. അയ്യോ, പുള്ളി നമ്മളെ പുറകെ വരണല്ലോ. ഓടിക്കോ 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 ഓടിക്കോ. അയ്യോ അയ്യോ, നമ്മൾ നേരത്തേക്ക് പോയി ഗൈസ്. കൊടവാര നമ്മളെ പുറകെ തന്നെ ഉണ്ട്. നമുക്ക് രക്ഷപ്പെടാം. ഈ സ്വിച്ച് എല്ലാം കാണിക്കണ ഞെക്കി വെക്കല. ആ അയ്യോ, അച്ചോ, നമ്മളെ പിടിച്ചടാ ഗൈസ്. ഇത് നമ്മുടെ ലാസ്റ്റ് ചാൻസ് ആട്ടോ. ഇതെങ്ങനെയാലും നമുക്ക് ജയിച്ചേ പറ്റത്തുള്ളൂ ഗൈസ്. നമ്മളതെ ഇത് ഇങ്ങനെ തിരിക്കണോ ഗൈസ് നമുക്ക്? എടാ കള്ളക്കടവാ കള്ളക്കടവാ. അയ്യോ, നമ്മളെ പുറകെ സ്റ്റെപ്പർ സ്റ്റെപ്പർ സ്റ്റെപ്പർ. അയ്യോ അയ്യോ, നമ്മളെ പുറകെ വരാ. അയ്യോ അയ്യോ, നമ്മളെ പുറകെ വരുന്നു. എടാ, എന്തിനാടാ എന്റെ മേത്തേക്ക് ഓടുന്നത്? അവന് ഈ പൈപ്പിൽ കയറാൻ പറ്റില്ലാന്ന് തോന്നുന്നേ. നമുക്ക് രക്ഷപ്പെടാം. നമ്മളേതോ ഈ കളറെല്ലാം മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പുതിയ അപ്ഡേറ്റ് വന്നപ്പോഴല്ലേ സ്ഥലം എല്ലാം മാറിയിട്ടുണ്ടാവും ഗൈസ്. നമ്മളല്ലേ ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോണം. ഇതെന്താ സ്ഥലം? ബാത്റൂം ആണോ? ഈ കൊടവയറിനോട് പറയാറില്ലേ ബാത്റൂം ഓർക്കാൻ? നമുക്ക് ഇത് ഇവിടെ ഒന്നുമില്ലല്ലോ, ഇവിടെ ഒന്നും കാണാനില്ല. നമുക്ക് അത് തുറന്നു നോക്കാം.
അയ്യോ, ഇവിടെ വേസ്റ്റ് കൂടെ കിടക്കണ്ടോ? അയ്യേ, നമുക്ക് അയ്യേ, നമുക്ക് വേസ്റ്റ് കൂടി നമുക്ക് കുളിക്കണം. നമുക്കല്ലേ ഈ ഷവലെല്ലാം അടുത്തുണ്ട്. നമുക്കല്ലേ നമുക്ക് വേസ്റ്റ് കൂടി കുളിക്കാട്ടാ. ഹാ, നമ്മളത് സ്ഥലമെല്ലാം മാറിയിട്ടുണ്ട് ട്ടാ. ഈ ബ്രിഡ്ജ് കിടന്നോണോ? ആ ആ ആ ബ്രിഡ്ജ് പൊട്ടലെല്ലാം മാറിയിട്ടുണ്ട്. ആ, ഇതെന്താ ഇങ്ങനെ സോമ്പിയാണോ വാ തുറന്നിട്ട്? നമുക്ക് എന്തായാലും രക്ഷപ്പെടണം. ഈ ചെക്ക് പോയിന്റ് നമുക്ക് എത്തണം. അയ്യോ, ഇതെന്താ വരുന്നത്? ഇങ്ങനെ ബോൾ വരുന്നുണ്ടല്ലോ. അതെങ്ങാനും നമുക്ക് ചാവുള്ളൂ. നമുക്ക് ഓടടാ ഓടടാ ഓടടാ. അയ്യോ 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 അയ്യേ, അയ്യേ. നമുക്ക് എന്തായാലും അപ്പുറത്തേക്ക് പോകണം. നമുക്കില്ലേ, നമുക്ക് എന്തായാലും അപ്പുറത്തേക്ക് പോവാട്ടാ. നമുക്ക് അയ്യോ, ഇതെന്താ വരുന്നത്? അച്ചോ, നമുക്ക് അപ്പുറത്തേക്ക് പോവാ ഗൈസ്. നമുക്ക് രക്ഷപ്പെടണം. രക്ഷപ്പെട് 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 ഗൈസ്. നമ്മളല്ലേ നമ്മളത് വേറെ സ്ഥലത്തേക്ക്. ഈ ഗോൾഡ് കോയിൻ കാണിക്കണ്ടല്ലോ, ഈ കാണിക്കണ്ടല്ലോ. ഈ ഗോൾഡ് കോയിൻ കൊണ്ട് എന്താ വാങ്ങാൻ പറ്റണേ? ആ, എന്തെങ്കിലും ആവട്ടെ. നമുക്കില്ലേ ഈ ഗോൾഡ് കോയിൻ കൊണ്ട് പണമെടുത്ത് ജീവിക്കണ്ടല്ലോ. ഗോൾഡ് കോയിൻ കൊണ്ട് സുഖമായി ലക്ഷറി ലൈഫെല്ലാം ജീവിക്കാം ഗൈസ്. നമ്മളേത് വേറെ സ്ഥലത്ത് ചെന്നിട്ടാ ഈ സ്ഥലം പോലും മനസ്സിലാവണില്ല. അതാരടത്? കണ്ടിട്ട് റോബോട്ടിനെ തോന്നൂലോ. ഇതെന്തരയുണ്ട് തലയില്? ഈ തല കൊമ്പിട്ട് വെച്ചിരിക്കണ ഈ കളന്തലയാടാ. ഈ കളന്തലയാണ് ചൂട്ടും കത്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണല്ലോ. ആരുടേത് ആരുടേത് ഇവനെ പഠിച്ചിട്ടിരിക്കണേ? ദേ പോണൊരുത്തൻ ഒരു കൂസറില്ലാണ്ട്. ആ, അവൻ കുഴപ്പമില്ലാന്ന് തോന്നേ. അയ്യോ, ഇവൻ നമ്മുടെ പുറകെ മാത്രം എന്തിനാണ് ഓടി വരുന്നേ? ദേ ആ കിളി നമ്മളെ പിടിക്കാത്തതാ. അയ്യോ അയ്യോ അയ്യോ. ആ ആ ആ, നമുക്ക് ഡോർ കൊടുക്കണം. നമുക്ക് പുറകെ ഉണ്ട്. അയ്യോ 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 അയ്യോ. ഹാവു, എന്നോടാ കളി പോടാ കളന്തലയാ. അവന്റെ ഒരു കോടവയറ്. നമുക്കില്ലേ, നമുക്ക് രക്ഷപ്പെടാട്ടാ. നമുക്ക് ഈ സ്ഥലം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ലെഫ്റ്റ്. അയ്യോ, ഇതെന്തത്? അയ്യോ, ഇങ്ങനെ മുള്ളൊക്കെ കിടക്കണ. ഇതെന്താ ഇതെന്താ എന്താ? നമുക്ക് രക്ഷപ്പെടാനേ പറ്റുള്ളൂ. അയ്യോ, ഇതെന്താ പൊങ്ങി വരുന്നേ? വേറെ സ്ഥലത്തേക്ക് എത്താണോ? അയ്യോ, നമ്മള് പുറകെ ഇങ്ങനെ മുകളിലേക്ക് എത്തണ. ഇതേതാണ് സ്ഥലം? ഇതെന്തത്? ഈ എനർജി കോല ഈ കോല കുടിക്കണം എന്നാ തോന്നേ. ഇതെങ്ങനെ സ്പീഡിൽ കൂടിയേ? നമുക്ക് സ്പീഡിൽ കൂടെ ഓടിയിട്ട് നല്ല രസമായിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ സ്പീഡ് ഓടിയാലേ പറ്റുള്ളൂ. നമുക്കില്ലേ ഈ എനർജി കോല കുടിച്ചാലില്ലേ നമുക്ക് ഭയങ്കര സ്പീഡിൽ ഓടും. നമുക്ക് എനർജി ഉണ്ട് ഭയങ്കരമായിട്ട്, ഒരു എനർജി പവർ. അയ്യോ, ഗൈസ്, നമ്മളല്ലേ നമ്മളത് നല്ല സ്പീഡിൽ ഓടുന്നുണ്ട് ട്ടാ. നമുക്കല്ലേ നല്ല സ്പീഡിൽ ഓടിയിട്ട് ഇങ്ങനെ ചാടി ചാടി നമുക്ക് പോവാം. നമുക്ക് എന്തായാലും നമുക്ക് രക്ഷപ്പെടാട്ടാ. ആ നമ്മളല്ലേ നമ്മളേതൊരു ഇങ്ങനെ കോള ഓടിക്കുമ്പോഴില്ലേ സുഖമായി സ്പീഡിലേക്ക് ഓടിയിട്ട് പോവാം ഗൈസ്. നമ്മളല്ലേ അയ്യോ നമ്മള് ചത്രാ. ഗൈസ്, നമ്മളല്ലേ നമ്മളേതോ സ്പീഡിൽ ഓടുന്നുണ്ട് ട്ടാ. നമുക്ക് ഇങ്ങനെ സ്പീഡിൽ ഓടിയിട്ട് നല്ല മനോഹരമായിട്ടുണ്ട്. സ്പീഡിൽ ഓടുമ്പോ നല്ല രസമായിട്ടുണ്ട് ട്ടാ. നമുക്ക് ഇങ്ങനെ ബ്രിക്കിൽ കൂടെ ചാടിയിട്ട് ഇങ്ങനെ രക്ഷപ്പെട്ടാലേ പറ്റുള്ളൂ. നമുക്കില്ലേ എന്തായാലും രക്ഷപ്പെടാട്ടാ. ആ ഇങ്ങനെ ഏമ്പക്കം വിടണ കൊള്ളാലോ. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, നമുക്കില്ലേ നമുക്ക് എന്തായാലും രക്ഷപ്പെടണം. ഇതെന്താ സ്റ്റോറേജ് റൂമോ? Find a ladder. Storage room കൊണ്ട് ലാഡർ കണ്ടുപിടിക്കണോ? ഹാ, നമുക്ക് ലാഡർ കണ്ടുപിടിക്കാട്ടാ. നമുക്കില്ലേ ലാഡർ കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കണം. Find a ladder. നമുക്ക് ലാഡർ എല്ലാം കണ്ടുപിടിക്കാട്ടാ. ഹാ, ലാഡർ എല്ലാം ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് രക്ഷപ്പെടാം. ലാഡറിലെല്ലാം കേറാം. ഇതേതൊരു സ്ഥലം? ഹാ, അയ്യോ, ഇതെന്താ കൊണ്ടുപോണത്? മുള്ളിലേക്ക് കൊണ്ടുപോണല്ലോ. അയ്യോ അയ്യോ, ഇങ്ങനെ മുള്ളിലേക്ക് കൊണ്ടുപോണല്ലോ. ഇങ്ങനെ അവിടെ താഴെ കൊണ്ടുപോയാൽ ചാവുള്ളൂ. നമ്മള് സ്ഥലമെല്ലാം മാറിയിട്ടുണ്ട്. ഫാനിൽ കൂടെ ഇങ്ങനെ പോണേ. അയ്യോ അയ്യോ, ഇത് എങ്ങോട്ടേക്കാണ് പോണത്? അയ്യോ ഹാവ്, എന്നോടാ കളി. ഇതെന്താ ഡെഡ്ലി പൈപ്പ് അടിക്കണോ? എങ്ങനെ ചാവണ പൈപ്പാണ്? ഇങ്ങനെ പൈപ്പ് അടിക്കണം. നമുക്ക് എന്തായാലും രക്ഷപ്പെടാട്ടാ. നമുക്കില്ലേ ഈ പൈപ്പെല്ലാം അടയ്ക്കാം. നമ്മള് എന്തൊരല്ലേ എന്താ പറയാ, ഈ പൈപ്പെല്ലാം അടയ്ക്കണം. ഹാ, ഒരു പൈപ്പ് നമുക്ക് എല്ലാം അടച്ചിട്ടാ. നമുക്കില്ലേ എന്തായാലും പൈപ്പ് അടച്ചിട്ട് സുഖമായി രക്ഷപ്പെട്ടു. നമ്മളല്ലേ നമ്മളേതോ സ്ഥലത്തെത്താറായിട്ടാ. നമ്മളേ ഇങ്ങനെ രക്ഷപ്പെടണം. ഹാ, അയ്യോ ഇതെന്താ സ്ലൈഡ് ചെയ്ത് പോണോ? അയ്യോ ഹാവു, എന്നോടാ കളി. അയ്യോ ഇതെന്താ? അയ്യ ഹയ്യ അമ്മോ, ഈ ഫാനും കൊണ്ട് കാറ്റ് കൊട്ടുന്നോണ്ട് അയ്യോ നമ്മള് ചത്ര. അമ്മോയ്, ഈ ഫാന് കാറ്റ് കിട്ടുണ്ടല്ലോ. ഇതെന്താണ് ഇതെന്താടാ ഇതെന്താ ഇത് ഇതെന്താ ഇത്? അങ്ങനെ ഫാനും കൊണ്ട് കാറ്റ് കിട്ടണോണ്ടേ നല്ല ഇങ്ങനെ ചാടി ചാടി പോണ്ട്. നമുക്ക് എന്തായാലും ഹാവ്, എന്നോടാ കളി. നമുക്ക് എന്തായാലും രക്ഷപ്പെടണം. ഹാ, ഇതെന്താ സാധനം? ആ, ഇതെന്താ?
ആ, ഇതെന്താ സ്ഥലം മാറിയിട്ടുണ്ടല്ലോ. മോളിക്കെത്തട്ടെ, മോളിക്കെത്തട്ടെ, മോള് കത്തടാ, മോള് കത്തടാ, മോള് കത്തട്ടെ. ഹാവു, മോളിക്കെത്തി. ഇതേതൊരു സ്ഥലം? ഈ താഴെ ടൈമെല്ലാം കാണിക്കണ്ടല്ലോ. ഇതേതാടാ സ്ഥലം? അമ്മേ, ഇതേതാടാ സ്ഥലം? പേടിച്ചിട്ടാ നമ്മള് തുടങ്ങിയോടത്ത് വീണ്ടും വന്നിരിക്കണ. നമുക്ക് ഇതെന്തത്? അവന്റെ കയ്യിലെന്തത്? അച്ചോ, ഇവൻ എന്താടാ? ഇവൻ ചട്ട കൊണ്ടാണല്ലോ ഓടി തന്നെ. ഇവൻ നമ്മളെ അടിക്കാതെ വെച്ചിട്ട് നമ്മൾ എന്താ ചെയ്യണ്ടെന്നാവോ? ഒന്നും മനസ്സിലാവണില്ലല്ലോ. ഫുഡ് സൂക്കാ? ഇതെന്തത്? ഫുഡ് സൂക്ക് ആന്താ സാധനം? ഗൈസ്, നമ്മൾ സാധനം കിട്ടി. വാടാ വാടാ, കൊല്ലുടാ നിന്നെ, കൊല്ലുടാ നിന്നെ, വാടാ വാടാ, കൊല്ലുടാ, ചാടാ. ഹാവ്, ഇങ്ങനെ ഇതടിച്ചേ. നമ്മളല്ലേ ഈ ഡോറെല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതെങ്ങോട്ടേക്കാണ് പോണ്ടത്? നമുക്ക് എന്തായാലും നോക്കാവുന്നതാണ്. അമ്മേ, ഇതെങ്ങോട്ടേക്കാണ് പോണേ? അയ്യോ അയ്യോ അയ്യോ. ഹാവു, എന്നോടാ കളി. നമുക്ക് ഇങ്ങനെ താഴത്തേക്ക് തകരം മറിഞ്ഞ് വീണു. നമ്മളെ എന്തായാലും രക്ഷപ്പെടാം. ഹാ, ഇങ്ങനെ ലാഡറിൽ ഇങ്ങനെ കേറി കേറി രക്ഷപ്പെട്ടു. ഇതെന്താ? ഇതെന്താടാ ഈ ലേസർ കിടക്കണ്ടല്ലോ. അമ്മോ, ഇതെന്താ? ഇതെന്താടാ? ഇതെന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്? ഇങ്ങനെ ഒരു ലേസർ കിടക്കണ്ട്. നമുക്ക് രക്ഷപ്പെട്ടാലേ പറ്റുള്ളൂ. നമുക്ക് ലേസർ എങ്ങനെ കൊണ്ടാലേ ചാവുള്ളൂ. അമ്മേ, ഹാവു, എന്നോടാ കളി. നമുക്കല്ലേ, നമുക്ക് ജ്യൂസ്, നമുക്ക് മെറ്റൽ പ്ലാങ്ക് എല്ലാം കണ്ടുപിടിക്കണം കേട്ടാ. നമുക്ക് മെറ്റൽ പ്ലാങ്ക്സ് എല്ലാം കണ്ടുപിടിക്കണം. കളറെല്ലാം മാറിയിട്ടുണ്ട്. നമുക്ക് രക്ഷപ്പെട്ടാലേ പറ്റുള്ളൂ. അയ്യോ, നമ്മള് ചത്ര. ഗൈസ്, നമ്മളല്ലേ, നമ്മളേതോ രക്ഷപ്പെട്ടാലേ പറ്റുള്ളൂ ട്ടാ. നമുക്കല്ലേ ഇങ്ങനെ രക്ഷപ്പെടണം. Use metal planks here. നമുക്ക് ഡ്രോപ്പ് ചെയ്യാം മെറ്റൽ പ്ലാങ്ക്. ഒരു മെറ്റൽ പ്ലാങ്ക് ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഹാ, രണ്ടാമത്തെ മെറ്റൽ പ്ലാങ്ക്. അയ്യോ, നമ്മള് ചത്ത്. ഗൈസ്, നമ്മളല്ലേ ഏതോ ഇവിടെ റീസ്പോൺ ആയിട്ടുണ്ട് ട്ടാ. നമുക്ക് ഈ മെറ്റൽ പ്ലാങ്ക് എല്ലാം ഡ്രോപ്പ് ചെയ്യണം. ഈ പ്ലാങ്ക്സ് ഇല്ലേ, പ്ലാങ്ക്സ് എല്ലാം ഡ്രോപ്പ് ചെയ്യണം. ആ പ്ലാങ്ക് ഡ്രോപ്പ് ചെയ്യടാ. നമുക്ക് എക്സിറ്റ് കാണിക്കണ്ടല്ലോ. നമുക്ക് എക്സിറ്റിൽ കൂടെ പോവാം. ആ, റോബോട്ടാ, ബാരി മെക് റോബോട്ട്. നമുക്ക് അതിനെ കൊല്ലാം. നമുക്ക് കൊന്നാലേ പറ്റുള്ളൂ.
വാടാ, അയ്യോ ഹാ ബാറി മെക്ക് റോബോട്ട്. വാടാ, നിന്റെ കയ്യാൻ പറിച്ചെടുക്കടാ. വാടാ, കൊല്ലടാ നിന്നെ. ഒരു കയ്യാൻ പറിച്ചെടുക്കടാ, പറിച്ചെടുക്കടാ. വാടാ, കൊല്ലടാ നിന്നെ, കൊല്ലടാ നിന്നെ, കൊല്ലടാ നിന്നെ. വാടാ വാടാ, ഒരു കയ്യാൻ പറിച്ചെടുക്കടാ. വാടാ വാടാ. ഹാവു, എന്നോടാ കളി. നമുക്കല്ലേ ഈ രക്ഷപ്പെട്ടാലേ പറ്റുള്ളൂ. ഇതെന്താ ഈ ആംബുലൻസ് കയറണോന്ന് തോന്നേ. നമുക്ക് രക്ഷപ്പെടാലേ പറ്റുള്ളൂ. നമുക്കല്ലേ ഇനി നേരെ പോയിട്ട് അപ്പുറത്തെ സ്ഥലത്തിൽ കൂടെ കടക്കണം. നമുക്കേ രണ്ട് ഫയർ എഞ്ചിൻ കൊണ്ട് നല്ലതായിട്ട് ഓടിക്കണ്ടട്ടാ. ഹാവു, എന്നോടാ കളി. നമുക്കല്ലേ നമുക്ക് ഇതെന്താ ക്ലോസ്ഡ്. നമുക്ക് അനർഥ വേ കണ്ടുപിടിക്കണടാ, വേറെ വഴി കണ്ടുപിടിക്കണം. നമുക്ക് ഇങ്ങനെ വേറെ വഴി കണ്ടുപിടിച്ചാലേ പറ്റുള്ളൂ. ഇങ്ങനെ വേറെ വഴി നമുക്ക് കണ്ടുപിടിക്കാം. ഹാ, ഇങ്ങനെ വേറെ വഴി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ടാ. നമുക്കല്ലേ ഈ ലാഡർ കാണിക്കണ്ടല്ലോ. ലാഡർ നമുക്ക് എടുത്തു നോക്കിയാലോ. അയ്യോ, നമ്മള് ചത്തുപോണ. അയ്യോ അയ്യോ, ഹാവു, എന്നോടാ കളി. നമുക്കല്ലേ എന്തായാലും നമുക്ക് രക്ഷപ്പെടാട്ടാ. നമുക്കേ ഇങ്ങനെ ലാഡർ കണ്ടുപിടിക്കണട്ടോ. നമുക്ക് റീജൻ അഡ്ജസ്റ്റ്, നമുക്ക് റീജന്റെ ബട്ടൺ വെക്കണം. ഹാ, നമ്മളേതോ താഴത്തേക്ക് ഇറങ്ങിണ്ടിട്ടാ. നമുക്കല്ലേ നമുക്ക് രക്ഷപ്പെട്ടാലേ പറ്റുള്ളൂ. നമുക്ക് പക്ഷേ ലാഡർ പക്ഷെ ഡ്രോപ്പ് ചെയ്യാനേ പറ്റുള്ളൂ. ഹാ, ലാഡർ ഡ്രോപ്പ് ചെയ്യടാ. ഹാവു, ലാഡർ ഞാൻ ഡ്രോപ്പ് ചെയ്തു. ഹാ, എന്താ ഇത്? എന്താറാ അത്? എന്താ അത്? ഹാവു, എന്നോടാ കളി. നമുക്കേ എന്തായാലും രക്ഷപ്പെടാട്ടാ. ആവു, ഇതെങ്ങനെ കൂടെ കേറണ്ടേ? ഹാ, എന്നോടാ കളി. നമുക്കേ ഇങ്ങനെ ലാഡർ നമുക്ക് കേറി കേറി നമുക്ക് പോവാട്ടാ. ഹാവു, ഹെലികോപ്റ്റർ എത്തിണ്ടല്ലോ. ഹെലികോപ്റ്റർ പോവാം. ഹെലികോപ്റ്റർ കൊണ്ടല്ലേ ഇങ്ങനെ മുകളിലേക്ക് നല്ലോണായിട്ട് പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ എവിടെ എത്തുവാണാവോ? നമുക്ക് നോക്കാം. നമുക്ക് ഇങ്ങനെ നമുക്ക് നോക്കാടാ. അമ്മേ, പോലീസായോ? എന്താ അത്? നമുക്ക് എക്സിറ്റാ? എക്സിറ്റോ? ആന്തത് നമുക്ക് രക്ഷപ്പെട്ടാലേ പറ്റുള്ളൂടാ. ആ, നമുക്ക് അനർഥ വേൾഡിലേക്ക് സ്പോണാവൂ. അപ്പൊ ചാനൽ ഗൈസ്, നമുക്ക് ചാനൽ ലൈക്ക് ചെയ്യാ. ഇനി അടുത്ത അപ്ഡേറ്റ് കാണുന്നവര് ബൈ ബൈ.